ഈ നിമിഷം വരെ യാതൊരുവിധ ആനുകൂല്യങ്ങളും കിട്ടിയിട്ടില്ല. കൊറോണ വന്ന് മരണപ്പെട്ടവർക്ക് അയ്യായിരം രൂപ വെച്ച് പെൻഷൻ കിട്ടുമെന്ന് പറഞ്ഞാൽ അത് കിട്ടിയില്ല. എൻ്റെ പെങ്കൊച്ചായതുകൊണ്ട് രണ്ടായിരം രൂപ വെച്ച് മാസം സർക്കാർ തരുമെന്ന് പറഞ്ഞാൽ അതും കിട്ടിയില്ല.
ദേശീയ തലത്തിൽ ഉൾപ്പെടെ കബഡി മത്സരങ്ങളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഭാവിയുടെ വാഗ്ദാനമായ കായിക താരവും കുടുംബവും കഴിയുന്നത് ടാർപോളിൻ കൊണ്ട് മറച്ച ഒറ്റക്കുടിലിൽ. പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയും സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ കീഴിൽ പരിശീലനം നടത്തി വരുന്നതുമായ വർക്കല സ്വദേശിനി ആര്യയുടെ കുടുംബത്തിന്റെ ദുരിത കഥയാണിത്. ആര്യ, അമ്മ സുലജാമണി, സഹോദരൻ അനന്തു എന്നിവരടങ്ങുന്ന കുടുംബത്തിന്റെ വീടാണിത്. ഒന്നര സെന്റ് പുരയിടത്തിൽ ടാർപോളിൻ ഷീറ്റും കമ്പുകളും കൊണ്ട് നിർമ്മിച്ച ഒറ്റമുറി കുടിൽ. കഴിഞ്ഞ രണ്ടു വർഷമായി ഈ കുടുംബം താമസിക്കുന്നത് ഈ കുടിലിലാണ്. സുലജാമണി ഹോട്ടലിൽ ജോലിക്ക് പോയി ലഭിക്കുന്ന തുച്ഛമായ തുകയാണ് ഈ കുടുംബത്തിന്റെ ഏക വരുമാനം. അനന്തു വർക്കല എസ് എൻ സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിയാണ്. കബഡിയിൽ സെലക്ഷൻ ലഭിച്ച ആര്യ ഇപ്പോൾ സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ കൊല്ലത്തുള്ള സ്പോർട്സ് ഹോസ്റ്റലിലാണ്. കൊല്ലം എസ് എൻ ട്രസ്റ്റ് സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിനി കൂടിയാണ് ആര്യ. പഠനച്ചെലവ് ഉൾപ്പെടെ വഹിക്കുന്നത് സ്പോർട്സ് അതോറിറ്റിയാണ്. ആര്യയുടെ അച്ഛൻ അപ്പുക്കുട്ടനും നാട്ടിൽ അറിയപ്പെടുന്ന കബഡി താരമായിരുന്നു. അപ്പുക്കുട്ടന്റെ മരണശേഷം ഇയാളുടെ സുഹൃത്തുക്കളാണ് ആര്യയെ കബഡിയിലേക്ക് എത്തിച്ചതും ആദ്യകാലങ്ങളിൽ പരിശീലനം നൽകിയതും. ആര്യയുടെ അച്ഛൻ അപ്പുക്കുട്ടൻ ദളിത് കോൺഗ്രസിന്റെ വർക്കലയിലെ സജീവ പ്രവർത്തകനായിരുന്നു. ലോക്ക്ഡൌൺ സമയത്ത് കൊറോണ ബാധിച്ചവരെ സഹായിക്കുവാൻ വീടുകൾ തോറും കയറിയിറങ്ങിയ അപ്പുക്കുട്ടനെയും കൊറോണ ബാധിച്ചു. ആകെയുണ്ടായിരുന്ന വീടും പുരയിടവും വിറ്റ് മാസങ്ങളോളം ഐ സിയുവിൽ ചികിത്സ നടത്തി. എന്നാൽ അപ്പുക്കുട്ടൻ മരണത്തിന് കീഴടങ്ങി. അതോടെയാണ് ഈ കുടുംബത്തിന്റെ ദുരിതവും ആരംഭിച്ചത്.
എൻ്റെ മോൻ എൻ്റെ മോൻ പ്ലസ് വൺ പ്ലസ് വണ്ണിന് പ്ലസ് ടുവിന് ശ്രീനാരായണ സ്കൂളിലാണ് പഠിക്കുന്നത്. മോളെന്ന് പറയുന്നത് മോൾക്ക് പതിനാ പതിനഞ്ച് വയസ്സ് കഴിഞ്ഞതേ ഉള്ളൂ. മോള് സായി സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയിൽ സ്പോർട്സിൻ്റെ ഇതിൽ പഠിക്കുന്നു. കബഡിയാണ്, കബഡി ഡിസിപ്ലിനിലാണ്. ഇത് സ്റ്റേറ്റിലും നാഷണലിലും കിട്ടി. ഞങ്ങൾ വളരെ എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് രണ്ട് മൂന്ന് സെപ്റ്റംബർ ഒന്നാം തീയതി ഈ വരുന്ന സെപ്റ്റംബർ ഒന്നാം തീയതി മൂന്ന് വർഷം തികയാണ്. ഈ മൂന്ന് വർഷത്തിനകം അധികാരികളിൽ നിന്ന് ഒരു ആനുകൂല്യങ്ങളും കിട്ടിയിട്ടില്ല. എന്ത് കൊറോണ വന്ന് മരണപ്പെട്ടവർക്ക് അഞ്ച് അയ്യായിരം രൂപ വെച്ച് പെൻഷൻ കിട്ടുമെന്ന് പറഞ്ഞാൽ അത് കിട്ടിയില്ല. എൻ്റെ മോക്ക് എന്ത് പെങ്കൊച്ചായതുകൊണ്ട് രണ്ടായിരം രൂപ വെച്ച് മാസം സർക്കാർ തരുമെന്ന് പറഞ്ഞാൽ അതും കിട്ടിയില്ല. ഒരു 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 ആനുകൂല്യങ്ങളും ഇതുവരെയും കിട്ടിയിട്ടില്ല. എൻ്റെ റേഷൻ കാർഡും എൻ്റെ ആധാറിൻ്റെ അഡ്രസ്സും വേറെയാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പതിമൂന്നാം വാർഡിലാണ്, പതിമൂന്നാം വാർഡിലെ കൗൺസിലറും പറഞ്ഞു. അതുകൊണ്ട് എനിക്ക് യാതൊരുവിധ ആനുകൂല്യങ്ങളും ഈ നിമിഷം വരെ യാതൊരുവിധ ആനുകൂല്യങ്ങളും കിട്ടിയിട്ടില്ല.
എൻ്റെ മക്കളെ പഠിപ്പിക്കാൻ വേണ്ടി ഞാനെന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുന്നുണ്ട്, വളരെ ബുദ്ധിമുട്ടി. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഞാനൊരു ഒരു റെസ്റ്റോറൻറ്റിൽ കുക്കിന് അസിസ് അസിസ്റ്റൻ്റായിട്ട് നിന്നാണ് കാര്യങ്ങളെല്ലാം നടന്നു പോകുന്നത്. പത്ത് അറുന്നൂറ് രൂപയുടെ അടുത്ത് എനിക്ക് ശമ്പളം തന്നു. അത് അതിലാണ് എൻ്റെ കൊച്ചുങ്ങളെ ഞങ്ങൾ ജീവിച്ചു പോകുന്നത്. ഞാൻ താമസിക്കുന്ന വീടെന്ന് പറയുന്നത് ഇതാണ്. അവിടെ എന്ന് പറഞ്ഞാൽ രാത്രി കാലങ്ങളിൽ പട്ടിയുടെ ശല്യം വളരെ കൂടുതലാണ്. പക്ഷെ എനിക്ക് നിവൃത്തിയില്ലാത്തത് കൊണ്ട് ഞാൻ ഈ ഈ ഇതിനകത്ത് കിടക്കുന്നു.
വാടക കൊടുക്കാൻ പോലും നിവർത്തിയില്ലാത്തത് കാരണമാണ് പറക്കമുറ്റാത്ത കുഞ്ഞുങ്ങളെയും കൊണ്ട് കുടുംബ ഓഹരിയായി ഉണ്ടായിരുന്ന ഒന്നര സെന്റിൽ കുടിലുകെട്ടി താമസം ആരംഭിച്ചത്. നാളിതുവരെ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നോ സർക്കാരിൽ നിന്നോ ഇവർക്ക് ഒരു സഹായവും ലഭിച്ചിട്ടുമില്ല. Bharathvision, Varkala.